അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതെ നമ്മുടെ ജാതീയമായി അപമാനിച്ചിരുന്ന ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് ഏഹ്, നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതെ അപമാനിച്ചത്. അസഭ്യ
യെസ്, ഈ വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ അഹമ്മദാബാദിലുണ്ടായ ഈ ഒരു വിമാന ദുരന്തം ഏകദേശം ആളുകൾ മൊത്തം മരണപ്പെടുകയും ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. മരണപ്പെട്ടവരുടെയൊക്കെ ആത്മാവിന് നിത്യശാന്തി നേടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഇപ്പോൾ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അതിൽ രഞ്ജിത എന്ന് പറഞ്ഞിട്ട് ഒരു സഹോദരി മരണപ്പെട്ടു. ഇവരെ അപമാനിച്ചുകൊണ്ട് വെള്ളരിക്കുണ്ടിലുള്ള ഒരു തഹസ് തഹസീൽദാർ, സാധാരണ നമുക്ക് വിദ്യാഭ്യാസമില്ലാത്ത ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ വിവരക്കേട് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ടും വിവരമില്ലാത്തതുകൊണ്ടെന്നൊക്കെ പറയും, വിവേകമില്ലാത്തതുകൊണ്ടെന്നൊക്കെ പറയും. ഇവിടെ വിദ്യാഭ്യാസമുള്ള ഒരു വിവരം കെട്ടവൻ പവിത്രൻ പവി, അവൻ്റെ ഉടായ്പകൾ മൊത്തം നൈസായിട്ടൊരു കമൻറ്റ് കൂടെ പുറത്തു വരികയാണ്. അപ്പോൾ ഇതിന് ശേഷം, ഈ അപകടത്തിന് ശേഷം ഇവൻ വന്നിട്ട് ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്, ഒരു അനുശോചന പോസ്റ്റ്. അപ്പം അതിനുശേഷം ഇവൻ ഇവൻ ഡോക്ടർ ആശ ഉല്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറുടെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനും പോയിട്ട് അടിയിൽ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇവൻ ആദ്യം അനുശോചന പോസ്റ്റ് ഇട്ട് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഒരു ഓട്ടോ ഡ്രൈവറെ പോലെയാണ് പൈലറ്റ് പെരുമാറിയത്, ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇടിച്ചു കയറ്റി. കേരളത്തിലെ ഒരു നായർ സ്ത്രീ, not the point, കേരളത്തിലെ ഒരു നായർ സ്ത്രീ നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലൊരു നായർ സ്ത്രീ അല്ല, ഒരുപാട് പേര് അവിടെ മരിച്ചിട്ടുണ്ട്. മരിച്ചവർക്കൊക്കെ പല ജാതി മതം ഉണ്ടായിരിക്കും, പക്ഷെ അതാരും എടുത്തു പറഞ്ഞില്ല. പക്ഷേ ഈ തഹസീൽദാർ പവിത്രന് മാത്രം, തഹസീൽദാർ എന്ന് പറയണ്ട, അത് നല്ലൊരു പൊസിഷനാണ്, ഇവനത് യോജിക്കുന്നില്ല. ഈ വിവരം കെട്ട പവിത്രന് മാത്രം അതൊരു നായർ സ്ത്രീയായിട്ട് തോന്നി. അതിൽ മാത്രം അവന് ഭയങ്കരമായിട്ട് എറിച്ച്. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞ് യു കെയിലേക്ക് പോയതാണ്, ഒന്നും തോന്നുന്നില്ല, എല്ലാവർക്കും ആദരാഞ്ജലികൾ. ഇതാണ് ഇവനിട്ട പോസ്റ്റ്. ഈ പോസ്റ്റ് ഇവനിടുന്നു. ഇവൻ്റെ പേജിൽ തന്നെ പ്രൊഫൈലും ഇവൻ്റെ കുടുംബത്തിലുള്ള ഫോട്ടോ എന്ന് ആറേ കുറേ ഇട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ അതൊക്കെ എഴുതി ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാവരും അത് പബ്ലിക്കായിട്ട് തന്നെ വരുന്നുണ്ട്. ഇതിന് ശേഷം ഈ ഡോക്ടർ ആശ ആശ എന്ന് പറയുന്ന ആശ ഉല്ലാസിൻ്റെ പേജിൽ പോയിട്ട് അവർക്കടിയിൽ കമൻറ്റ് ഇട്ടു, അവരുടെ ഒരു പോസ്റ്റിനടിയിൽ കമൻറ്റ് ഇട്ടു. ആ കമൻറ്റാണിപ്പോൾ എല്ലായിടത്തും വരുന്നത്. അവനിട്ട കമൻറ്റ് ഇങ്ങനെയാണ്, ആ പോസ്റ്റിനടിയിലിട്ട കമൻറ്റ്. അത് അവർ തന്നെ അവരുടെ പിന്നീടുള്ള പോസ്റ്റുകളിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഡോക്ടർ ആശ ഉല്ലാസ് ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇവൻ്റെ ഈ പറയുന്ന പവിത്രൻ വിവരം കെട്ടവൻ്റെ കന്നിന്തിരികൾ പെമ്പിള്ളാരോട് കാണിച്ചതെല്ലാം കൂടെ, മാത്രമല്ല വേറെ കുറേ പോസ്റ്റുകൾക്കടിയിൽ ഇവനിടുന്ന കമൻറ്റ്, ഇതെല്ലാം കുറേ ഇവൻ്റെ മെസ്സേജുകൾ പെമ്പിള്ളാർ കഴിച്ചതെല്ലാം അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇവനിട്ട റിപ്ലൈ കമൻറ്റ് എന്തോ ഞാൻ കാണിച്ചു തരാം. ഈ ഡോക്ടർ ആശ ഉല്ലാസിൻ്റെ പോസ്റ്റിനടിയിട്ട റിപ്ലൈ കമൻറ്റ് ഇവിടെ ഇതാണ് എല്ലാവരും കാണുന്നത്. ഒരു നായസ്ത്രീ ഉണ്ടായിരുന്നു, കേരളത്തിൽ സർക്കാർ ജോലി നൽകി അവർ ലീവ് എടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി, കിട്ടേണ്ടത് കിട്ടി. എന്ത് ഞാൻ ഈ പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും തോന്നിട്ട് ഇവനെയൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാൻ എനിക്കറിയത്തില്ല എങ്ങനെ ഈ വിദ്യാഭ്യാസം, നമ്മൾ വിചാരിക്കും വിദ്യാഭ്യാസം നേടിക്കഴിയുമ്പോൾ കുറച്ച് വിവേകം ഉണ്ടാവും. ഒരിക്കലുമില്ല. ഈ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് വിവേകം ഉണ്ടാവത്തില്ല. വിവരക്കേടൊന്നും വിദ്യാഭ്യാസം നേടിക്കൊണ്ട് മാറത്തില്ല. അത് കുടുംബത്തിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇതൊരു പാർട്ടിക്കാരനാണ്, ആ പാർട്ടിക്കൂടെ നാണക്കേടാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഇവനെന്തായാലും ജോലി സസ്പെൻഡ് ചെയ്ത് ഡിസ്മിസ് ചെയ്യണം ഇവനെ. അതായത് മുഖ്യമന്ത്രി പോലും ഇത് സഹോദരിയായിട്ട് ഈ മരിച്ച പെൺകുട്ടിയെ നമ്മുടെ സഹോദരിയാണ് ചേർത്ത് പിടിച്ച് പറഞ്ഞു.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇവൻ ഇങ്ങനെ ഒരുത്തൻ നിന്നുകൊണ്ട് ഇങ്ങനെ വിവരക്കേട് പറയുമ്പോൾ ഇവൻ എന്ത് ബോധമുണ്ട്? ഇവനെന്നേ ഞാൻ വിളിക്കത്തുള്ളൂ, വേറെ ഒന്നും വിളിക്കത്തുള്ളൂ. വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവില്ല, അപ്പോസിറ്റ് നിൽക്കുക. പക്ഷേ വിവരം കെട്ടവൻ, വിവരം കെട്ടവൻ, വിവരം കെട്ടവൻ. അതിനിടയിൽ ഒരു കമൻറ്റ് കൂടെ അവൻ ഇട്ടിട്ടുണ്ട്, നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്കറിയില്ലേ, വലിയ ഡാഷ് നോക്കി അറിയാലോ, നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ ഒരു മരിച്ച സ്ത്രീയെ പറ്റിയിട്ട് ഇങ്ങനെ പറയാനായിട്ട് ഇവന് തോന്നുമ്പോൾ ഇവൻ എത്രത്തോളം വൃത്തികെട്ടവനായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇവൻ ഇനി സ്ത്രീകളോട്, ഇവന് നായർ സ്ത്രീകൾ എന്തോ ഒരു ചതുർത്ഥിയുണ്ട്, ഇവനെ എന്തോ എന്തോ പണ്ട് ഏതോ നായർ സ്ത്രീയുടെ വീട്ടിൽ ഇവൻ എന്തോ വിവരക്കേട് പറയാൻ ചെന്ന് അവിടെയുള്ള നായന്മാരെല്ലാം കൂടി എടുത്തിട്ട് ഇവനെ പഞ്ഞിക്കിട്ട് കാണും. അതാണ് ഇവർക്ക് നായർ സ്ത്രീയുടെ മാത്രം ഇവന് ഇത്രയ്ക്കിത്. ഈ ഡോക്ടർ ആശാ ഉല്ലാസ് ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, അപ്പോൾ അത് ഞാനൊന്ന് ഇവിടെ വായിക്കാം. അപ്പോൾ ഇവൻ്റെ കുറേ കന്നം തിരകൾ ഇവർ തന്നെ വലിച്ചു കീറുന്നുണ്ട്. വിമാനാപകടത്തിൻ്റെ അനുശോചന പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റ് എല്ലാവരും കൂടെ എടുത്തിട്ട് അലക്കിയപ്പോൾ തഹസീൽദാർ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് മുങ്ങി മുക്കി. എന്നാലും കാണാത്തവർക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നു. അവരിപ്പോൾ അത് എടുത്ത് പറയുന്നുണ്ട്, ആ കാര്യം പറയും, ഈ കാര്യം പറയുവാണ് സംഭവം. ഇന്നലെ കൃഷ്ണകുമാറിൻ്റെ കേസിൽ ദളിത് സ്ത്രീ ആയതുകൊണ്ടാണത്രേ ആ മൂന്ന് പേരെ ടാർഗറ്റ് ചെയ്തതെന്ന് ഒരു സബ്ജക്റ്റ് സബ്ജക്റ്റ് എന്നൊരു സബ്ജക്റ്റ് കമൻറ്റ് ഇട്ട് അതിൻ്റെ അടിയിൽ വന്ന് ഇവൻ കമൻറ്റ് ഇട്ട്. പിന്നെ കൈക്കൂലി കേസിൽ സ്വപ്നയെ ന്യായീകരിക്കാൻ മുന്നിൽ, ആ ഇവൻ ഇതാണ് ഇഷ്ടം. ഇവൻ ഈ കൈക്കൂലി കേസിൽ പിടിക്കുന്നവരെയും അതേപോലെ തന്നെ ഈ ആരോപണ വിധേയരാവുന്ന അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ എന്തെങ്കിലുമൊക്കെ അബദ്ധ ആപത്തിപ്പെട്ടവരിങ്ങനെയൊക്കെ അവരുടെ ജാതി പറഞ്ഞിട്ട് അവരെ അധിക്ഷേപിക്കും. കൈക്കൂലി കേസിൽ സ്വപ്നയെ ന്യായീകരിക്കാൻ മുന്നിൽ കുറ്റ കുറ്റക്കാരെ ന്യായീകരിക്കാൻ മുന്നിൽ നിൽക്കുന്ന ഇയാളെ പോലെയുള്ള തഹസീൽദാരെ കാഞ്ഞങ്ങാട് തഹസീൽദാരെ കാഞ്ഞങ്ങാട് ഇയാളുടെ അടുത്ത് ഓഫീഷ്യൽ കാര്യങ്ങൾക്ക് പോകുന്ന നായർ സ്ത്രീകൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കറണ്ട് പോയി, പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കേട്ടോ. ഇവൻ്റെ അടുത്ത് പോകുന്ന നായർ സ്ത്രീകളൊന്ന് സൂക്ഷിക്കുന്ന നല്ലതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവന് എവിടുന്നോ നല്ലത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവർക്ക് ഇവൻ ഈ നായർ സ്ത്രീകളോട് അത്ര പ്രശ്നം. ഇവന് നല്ല ആരെങ്കിലും ഇവൻ്റെ വിവരക്കേടിന് അടി കൊടുത്ത് കാണും, ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇവന് ഇത്ര അഹങ്കാരം. ഒരു മനുഷ്യൻ ഇത്രയ്ക്ക് തരം താഴ്ന്നു പോകരുത്. വിമർശനം വിയോജിപ്പ് വേണം, പക്ഷെ അത് ഒരാളുടെ ഒരു വിഭാഗത്തെ ആക്ഷേപിച്ചോ അവഹേളിച്ചോ കൊണ്ടായിരിക്കരുത്. ഭാഷ സഭ്യമായിരിക്കണം. ഇങ്ങനെ ഒരു പോസ്റ്റ് പബ്ലിക്കായി ഇടേണ്ടി ഇടണമെന്ന് വിചാരിച്ചതല്ല, കിട്ടേണ്ടത് കിട്ടിയാലേ ഇതുപോലുള്ള ആളുകൾ പഠിക്കത്തുള്ളൂ. ശരിയാണ്, അവരുടെ പോസ്റ്റാണ്. അപ്പോൾ ഇതിന് ശേഷം ഇവർക്ക് കുറേ സ്ത്രീകൾ മെസ്സേജ് അയക്കുകയുണ്ടായി. ഈ പറയുന്ന ഡോക്ടർ ആശാ ഉല്ലാസിന് ഇൻബോക്സിൽ വന്ന് അയച്ചു കൊടുത്തു. അപ്പം ഈ പറയുന്ന പവിത്രൻ എന്ന് പറയുന്ന പവി പവി എന്നതിൻ്റെ പേര് പവി അനന്ത അനന്ത അനന്തശ്രം എന്തെങ്കിലും ആവട്ടെ, വിവരം കെട്ടവൻ. ഈ വിവരം കെട്ടവൻ കുറേ പെമ്പിള്ളാർക്ക് ഇതേപോലെ കുറേ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ ഇവൻ വേറെ ഒരു കമൻറ്റ് ഇട്ടത്, ഇല്ലെങ്കിൽ ഇവൻ്റെ ഒരു കമൻറ്റ് ഇപ്പോൾ ഇട്ടത് ഞാൻ കാണിച്ചു തരാം. അതെന്തോ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ദിവ്യയ്ക്ക് ജാമ്യം നിഷേധിച്ച നടപടി തീർത്തും തെറ്റായ നടപടിയാണ്. നവീൻ ബാബു നവീൻ നവീൻ ബാബു സാർ സർക്കാർ നവീൻ ബാബു സാർ കൈക്കൂലി വാങ്ങിച്ചു എന്നത് ഒരു കാര്യവും ഇനി അറിയാനില്ല. ഒരു ജില്ലാ നേതാവിന് ഒരു യാത്രയയപ്പ് പങ്കെടുക്കാൻ പാടില്ല എന്നുണ്ടോ? ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ? ദിവ്യ ഇനിയും പങ്കെടുക്കും, ആരാണ് ചോദിക്കാൻ? കോടതി ഞങ്ങൾക്ക് പുല്ലാണ്. ഈ പറയുന്ന എന്താ പറയുക, പ്രവീൺ പവി പവിത്രൻ, സോറി പ്രവീൺ അല്ല പവി പവിത്രൻ. ദിവ്യ അറസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കാണിച്ചു എന്തോ കാണിച്ചു തരാനാ? പവിത്രൻ ഇപ്പം കണ്ട്, പവിത്രൻ ഇപ്പം എന്തു പറയുക, വിവരം കെട്ട പവിത്രൻ ഇപ്പോൾ വീട്ടിലിരിക്കുവാണ്, സസ്പെൻഷനിൽ, ഡിസ്മിസ് ഉടനെ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം, അതിൽ ഉൾപ്പെടട്ടെ. പിന്നെ ഇയാൾ ഞാൻ പറഞ്ഞല്ലോ ഒരു പാർട്ടിയുടെ ആളാണ്. അപ്പോൾ ആ പാർട്ടിക്കാർ, ഭരിക്കുന്ന പാർട്ടിക്കാർ നാണക്കേടാണ്. ഇവൻ്റെ ഒരു പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവന് ഏത് പാർട്ടിക്കാരാണെന്നുള്ള കാര്യം. ഇപ്പോൾ പാർട്ടിക്കാർ തന്നെ ഇപ്പോൾ ഇനി നാണക്കേടാ, ഇവൻ അത് പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ഇവന് ആളുകളെ ഇവൻ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇവൻ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഇനി അടുത്തത് ഇവൻ ഇട്ട പെമ്പിള്ളാർക്കിട്ട കമൻറ്റുകൾ. ഞാൻ ഈ കറണ്ട് വരാനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല, ഞാൻ വായിക്കുവാണേ. സോറി ഫോർ എവറിത്തിങ്, അവിഹിതം ഒരു കോമഡിയാണ്, സോറി, തീർച്ചയായും സോറി, മനഃപൂർവ്വമല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു, പിണങ്ങല്ലേ. ഓഹ് എൻ്റെ പൊന്ന് പവിത്ര. ഇനി അടുത്ത പവിത്രൻ്റെ അടുത്തതുണ്ട്. എന്താ ഇതിൻ്റെ അർത്ഥം? എന്നെ കണ്ടിട്ട്, അതായത് ഇവൻ ഇട്ട മെസ്സേജുകൾക്ക് ഒരു പെൺകുട്ടി അയച്ച റിപ്ലൈസ് ആണ് കേട്ടോ. ഇവൻ ചിലപ്പോൾ അയച്ച ചിലപ്പോൾ ഇവൻ അങ്ങ് റീകാൾ ചെയ്തിട്ടുണ്ടായിരിക്കും, ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ പെൺകുട്ടിയുടെ റിപ്ലൈസ് അത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എന്താ ഇതിൻ്റെ അർത്ഥം? എന്നെ കണ്ടിട്ട് തനിക്ക് വേറെ വല്ലതും തോന്നിയോ? അതോ ഞാൻ വല്ല കൂറപ്പെണ്ണാണെന്ന് കരുതിയോ? ഞാൻ ഒരു പട്ടാളക്കാരൻ്റെ മകളാണ്, അതിലുപരി എന്നെ പത്ത് പേർക്കറിയാം. ഒരുമാതിരി കണ കൊണ വസന്തങ്ങളുടെ പരിപാടിയായിട്ട് എൻ്റെ ഏഴയലത്ത് വന്നു പോകരുത് കേട്ടല്ലോ. വീട്ടിൽ ഉള്ളതിനെയൊക്കെ പിടിച്ച് ചേർക്കാൻ നോക്ക്, ആ ഗ്രൂപ്പിൽ നല്ല വരുമാനമാകും, നിൻ്റെ ഈ അസുഖവും മാറിക്കിട്ടും. എന്തോ മോശം പരിപാടിക്ക് ഇവൻ ആ പെമ്പിള്ളാർ നിർബന്ധിച്ച് അവരുടെ റിപ്ലൈ ആണ്. വയസ്സ് പത്ത് നാൽപ്പതായില്ല, ഇനിയെങ്കിലും നന്നായിക്കൂടെ? കണ്ട, ഈ പറയുന്ന പവിത്രൻ്റെ ലീലാവിലാസങ്ങളാണ് ഈ പറയുന്ന ഡോക്ടർ ആശാ ഉല്ലാസ് അവരുടെ പേജിലൂടെ പോസ്റ്റിലൂടെ ഇട്ട സാധനമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇവനെയൊക്കെ എങ്ങനെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നത് ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ ഇനി ഇതിൽ എന്തായാലും കറണ്ട് വരാൻ വെയിറ്റ് ചെയ്യുന്നില്ല, മഴയാണ്ടേ, ഇത് ഇങ്ങനെ ആക്കാം. നമുക്ക് ഒരു സ്ഥാനത്ത് വിശ്വസിച്ചിരുത്താൻ പറ്റും, ഒരു ഗവൺമെൻറ് സർവീസിലിരുത്താൻ പറ്റും. ഇവനൊക്കെ ഈ വരുന്ന, ഞാൻ പറഞ്ഞല്ലോ, നായർ സ്ത്രീ എന്ന് കേട്ടപ്പോഴത്തേക്കിനും അവർ മരിച്ചുപോയി. ആ അപകടത്തിൽ അത്രയും പേര് മരിച്ചു, ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അത് എന്ത് ഭാഗ്യം കൊണ്ട്. അതും അദ്ദേഹം ഇറങ്ങി ഓടിയതൊന്നുമല്ല, അത് അദ്ദേഹം തന്നെ പറഞ്ഞു, അദ്ദേഹം തെറിച്ച് വീണത്, അദ്ദേഹം എങ്ങനെയോ തെറിച്ച് വീണ് അദ്ദേഹം മാത്രമേ രക്ഷപ്പെട്ടു, ബാക്കി എല്ലാവരും മരിച്ചു. ഈ ഒരു അവസരത്തിൽ നമുക്കൊരു വലിയ ദുരന്തമാണ്, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഒരു ഫ്ലൈറ്റ് അപകടം ഇന്ത്യയിൽ ഉണ്ടാകുന്നു. അത് വലിയൊരു ദുരന്തത്തിലേക്ക് ഇത്രയും പേര് മരിക്കുമ്പോൾ അതിൽ ഒരു അനുശോചന പോസ്റ്റ് ഒന്നും ഇട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഇങ്ങനെ കുറ്റം പറയാതിരുന്നൂടെ? ഇവനൊക്കെ എങ്ങനെ ഇങ്ങനെ പറ്റുന്നു, ഇവനെങ്ങനെ മനുഷ്യനാവുന്നു, ഇവനെങ്ങനെ ഒരു താസി ആ ഒരു പൊസിഷൻ കിട്ടുന്നു? എനിക്കറിയത്തില്ല, എനിക്കിത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇങ്ങനത്തെ മനുഷ്യരെ ഒരിക്കലും വെച്ച് ഉറപ്പിക്കില്ല. ഇവൻ്റെ സ്വഭാവങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇവൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ ചിലപ്പോൾ ഇവനോട് ദുഃഖിക്കുന്നുണ്ടായിരിക്കും. ഇവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർ നാറും, തീട്ടം പൊക്കി നടന്നാൽ നടക്കുന്നവർ നാറും. അപ്പോൾ ആ പാർട്ടിക്കാരേതാണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കി, ഇവനെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തായി കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി, ഇല്ലെങ്കിൽ ഇവനെന്തെങ്കിലും നെല്ലിക്കത്തളം വെക്കാൻ നോക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഇവനൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഈ ഗവൺമെൻറ് സർവീസ് കയറിയിരിക്കുമ്പോൾ നോക്കി വെച്ചോണം ഇവനെയൊക്കെ. ഏതവനാണെങ്കിലും ജാതി പറഞ്ഞു വരുന്നോ മതം പറഞ്ഞു വരുന്നോ, എൻ്റെ പൊന്നു മക്കളെ പ്രശ്നക്കാരായിരിക്കും, പ്രശ്നക്കാരായിരിക്കും, പ്രശ്നക്കാരായിരിക്കും. എല്ലാവർക്കും ജാതി മതമൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷേ അത് അവരുടെ കമ്മ്യൂണിറ്റിക്ക് അകത്ത് നിൽക്കണം, അവരുടെ കുടുംബത്തിനകത്ത് നിൽക്കണം. മറ്റുള്ളവൻ്റെ തലയിൽ കയറാനോ തൊണ്ടയിൽ കയറാനോ ചെല്ലരുത്. ഇയാളൊരു ഗവൺമെൻറ് ജോലിക്കാരനാണ്, ആൾക്ക് സേവനം കൊടുക്കേണ്ടവൻ. ഇവന് ഇത് നോക്കി ചെയ്താലോ, ഈ പറയുന്ന മതം നോക്കി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലോ, ജാതി നോക്കി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലോ, ഒരിക്കലും ഇങ്ങനെയുള്ളവന്മാരെ വെച്ച് ഉറപ്പിക്കരുത്, അംഗീകരിച്ചു കൊടുക്കരുത്. താൽക്കാലികമായി അതിൻ്റെ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.